ഹൈ പൊന്നാര ചങ്ങന്മാർ, എന്താ കഥ? ഇപ്പൊ 2 ദിവസമായിട്ട് നിങ്ങൾ വിചാരിച്ചു ഫുള്ള് കിണർ തന്നെയാണ് ഇന്നലെ. ഇന്നലെയും കിണർ, ഇന്നും കിണർ, നാളെയും കിണർ, എന്താല്ലേ? ഇപ്പൊ ഇത് നമ്മൾ എന്താ കണ്ട നിങ്ങൾ കിണർ സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൂ. ഇപ്പൊ എല്ലായിടത്തും ഇപ്പൊ നമ്മൾ ഇപ്പോഴത്തെ മോഡലൊക്കെ ഇങ്ങനെയാണ്. പഴയ കാലത്ത് പറഞ്ഞാൽ വെള്ളം കണ്ട ശേഷം ലാസ്റ്റാണ് നമ്മളിത് എന്താ പറയുക കീറിപ്പടിക്കൽ. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് എളുപ്പമാണ്. ഇതിപ്പോൾ ഏകദേശം 3 കൊല്ലത്തെ താന്നിക്കണ്. ഇത് നമുക്കൊരു 5 വരിയോളം വെക്കണം. പിന്നെ എന്താ പറയുക, ഉഷാറായിട്ട് അവർക്ക് താത്ത. എന്തായാലും മാഷാ വെള്ളമൊക്കെ കാണട്ടെ. പിന്നെ നമ്മളൊന്ന് നോക്കാൻ ഇന്ന് അയ്യൂബ് ഉണ്ട് നമ്മളെ പുതിയൊരു താരം. അയ്യോ ഇവിടെ പുതിയതായിട്ട് നമ്മളിതിൽ നിന്ന് ജോയിൻ ആയതാണ്. പിന്നെ നോക്കിയടുത്ത് പിന്നെ രണ്ട് ആൾക്കാരുണ്ട്, കണ്ടില്ലേ നിങ്ങള്? ഇങ്ങനത്തെ രണ്ടാൾ വേണം സൈറ്റിൽ, എന്നാലേ ഉഷാറായി നടക്കുള്ളൂ അല്ലേ? അപ്പൊ ഓക്കെ, ആ പണിയിലേക്ക് പോവാം. അന്ന് പറണ്ട ചങ്ങന്മാർ വല്ലാത്തൊരു കഥയാണ്. എന്താ പറയുക, അതിൻ്റെ അടിയിൽ കൂടി വർത്താനം പറഞ്ഞ് മുതലാളിമാരോട് വർത്താനം പറഞ്ഞത് 3 വരിയായി. പിന്നെ എന്തായാലും ഇത് അത്യാവശ്യം എന്താ പറയുക, സ്റ്റാർട്ടിങ് ടൈമിൽ തന്നെ ഇങ്ങനെ കിണറിൻ്റെ പണി ചെയ്യുന്നത് നല്ല ഉപകാരമാണ്. എന്തായാലും ഒരുപാട് എക്സ്പെൻസീവ് എന്നല്ല, എന്താ പറയുക, ഡേഞ്ചർ ഇല്ലാതെ പെട്ടെന്ന് പണി കഴിയും. പിന്നെ നമ്മൾ നോക്കി ഒക്കെ ഒരു കൺമറി കേട്ടാ, മറ്റേ കോലിടിച്ചിക്കാണ്ട് ക്ലോക്ക് ഇറക്കണ പരിപാടിയൊന്നും നമ്മളടുത്തില്ല. എന്താ പറയുക, അതുകൊണ്ട് വെച്ച് പോരലാണ്. പിന്നെ അതിൻ്റെ അടിയിൽ കൂടി നമ്മൾ ക്യാമറ എവിടെയും വെക്കണല്ലോ. അങ്ങനെ ഞാൻ എന്താ പറയുക, ഒരു തൂമ്പത്ത് ഒരു കൊള്ളിക്കണ്ടത്ത് നമ്മൾ കെട്ടി വെച്ചതാണ് ഇപ്പോൾ താൽക്കാലികം. എന്തായാലും രണ്ടാൾക്കാരുണ്ട്. എന്തായാലും നമുക്ക് ഉച്ചയാകുമ്പോൾ പരിപാടിയും കഴിഞ്ഞ് പോകണം. ഏകദേശം എന്താ പറയുക, പണി തുടങ്ങാനുള്ള കിണറാണ്. പിന്നെ പണിക്കാരനെ എന്താ ധൈര്യത്തിൽ പണിയെടുക്കുക, എന്താ പറയുക, കിണറ്റ് കൂക്കുന്നുള്ള പേടിയും വേണ്ട. പിന്നെ ഇനി അഥവാ കട്ടക്കാലത്തും കുറച്ച് മണ്ണും സിമെന്റും വീണാൽ വെള്ളം കേടുവരുന്ന ബേജാറുമില്ല മുതലാളിമാർക്ക്. നല്ല റാത്താണ്. എന്തായാലും ഇപ്പം നാളെ കളക്കാനും ആൾക്കാർ വരും. അപ്പോൾ നമ്മളെന്താ ഒരാൾ പെറുക്കി വെക്കാം. പിന്നെ ഇതിനൊന്നും വല്ല ചൊറുക്കും തോന്നും നോക്കേണ്ട ആവശ്യം. നല്ല തിക്നെസ്സിൽ നമ്മളെ കൺമറിക്കാനായിട്ട് വെച്ചാൽ വട്ടം വട്ടന്നാവും. എല്ലാ അളവും കാര്യങ്ങളൊന്നും വെക്കൊന്നും വേണ്ട. ഏകദേശം എന്തായാലും ഒരു നോട്ടം നോക്കിയാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ഏകദേശം ചിലർക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് നോക്കി നമ്മൾ കരിങ്കല്ല് പീസുകൾ ഇതാ ഓരോ ഗ്യാപ്പിലിൻ്റെ അടിച്ച് ടൈറ്റ് ചെയ്യുക, ബാക്കിലെ മണ്ണണ്ട് വാരിയിടണം. അങ്ങനെ ഇപ്പോൾ ഏകദേശം നമ്മൾ വെച്ച് നമുക്ക് മൊത്തം 7 വരിയോളം വെക്കാണ്ട്. അതിൽ എത്ര അറിയോ, ഒരു വരിക്ക് 42 കല്ലുണ്ട്. അപ്പോൾ നമുക്ക് എത്ര 12 കോല് ചുറ്റളവാണ് വരിക. മറ്റേ നമ്മൾ 10 കോലൊക്കെ വരികയാണെങ്കിൽ ഏകദേശം 34 35 കല്ലൊക്കെ വരുള്ളൂ. അതിൽ 11 കോലിന് 38, അപ്പോൾ 40 41 കല്ല് വരുന്നുണ്ട്. എന്തായാലും ഇതൊന്ന് പൂസിയിട്ട് വേണം നമുക്ക് ഒന്ന് പോകാൻ. നാളെയും കിണർ പണി തന്നെ മക്കളെ, ആകെ ഒടുക്കത്തൊരു കഥ. ഏതായാലും ഇതാണ് പെറുക്കി വെക്കട്ടെ. ഏകദേശം ഒരു 7 വരോളം വരുന്നുണ്ട്. 7 വരെ വരണമെങ്കിൽ 290 കല്ലോളം വരും. എന്തായാലും കുഴപ്പമില്ല. അതിന് നമ്മൾ മുന്നതാ പോയിന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ മച്ചാനത് പുതിയ ആത്മീയം നോക്കണേ, എത്തപ്പം കാട്ടണെന്ന്. ഓൻ പണ്ട് നമ്മളേതോ വീഡിയോ കണ്ടു കിട്ടാ. ഓൻ പറഞ്ഞ ഈ തല ഉടയെ കണ്ടിക്കണേ പറഞ്ഞേ. എന്തായാലും കുഴപ്പമില്ല. ഏതായാലും നമ്മൾ ചെക്കൻ ഉഷാറാണ്, അടിപൊളിയാണ്. എന്തായാലും ഫസ്റ്റാണ് നമ്മളിപ്പം വരുന്നത്. എന്തായാലും നമ്മളെന്തായാലും നമ്മൾ സ്വാഗതമാട് ഭാഗത്താണ്. ഏകദേശം നമുക്ക് എന്താ പറയുക, കിണർ പണിയൊക്കെ ചെയ്യണമല്ലോ. ആദ്യം മണ്ണ് ലൂസാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ എന്താ ചെയ്യുക, ആദ്യം രണ്ടോ മൂന്നോ വരിക്ക് കീറിയിട്ട് രണ്ട് കോലിലൊക്കെ താത്തിയിട്ട് പടുക്കണാണല്ലോ ഏറ്റവും നല്ലത്. പിന്നെ വെള്ളം അള്ളാഹിൻ്റെ അനുഗ്രഹമാണ്. എന്തായാലും എല്ലാവർക്കും വെള്ളം കിട്ടട്ടെ. എന്തായാലും നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്തായാലും വെള്ളം കിട്ടണം. വെള്ളമില്ലാതെ ഒരു പരിപാടി നടക്കൂല മക്കളെ. അപ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നുള്ളൂ. ഏതായാലും നമ്മൾ എന്താ പറയുക, നാളെ മുതൽ കളക്കാരും വരും. അപ്പോൾ അതൊക്കെയാണ്.
അപ്പോൾ ചെങ്ങന്മാർ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് 5 മണിക്കൂർ കഴിഞ്ഞ അതിൻ്റെ പണി. പക്ഷേ എന്താ പാത ലെവലായിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 6 വരി. പിന്നെ 2 ഹെൽപ്പർമാരുണ്ടായിന്ന്. ഏകദേശം കല്ല് കുറച്ച് അവിടെ നിന്ന് എടുക്കണം. പിന്നെ സിമെൻറ്റൊക്കെ വെള്ളമൊക്കെ നമ്മളിവിടെ കൊടുത്തിട്ട് വേണം ഇതിൻ്റെ ഒക്കെ ഓരോ പണി. അതായത് നമ്മൾ പുതിയ ചങ്കുണ്ടായിരുന്നു, നമ്മൾ പരിചയപ്പെട്ടില്ല രാവിലെ തന്നെ. അങ്ങനെ ഫുള്ള് തുണിപ്പായൊക്കെ മാറ്റി 1.5 മണിക്കൂറായി, 1.5 മണിയായില്ലേ, 5 മണിക്കൂറത്തെ പണി നിന്നിട്ട്. അപ്പോൾ മക്കളെ വേറെ വീഡിയോ മാറ്റി വരാം. മുന്നാ പെരി പോണ്ടേ? ആ എന്നാ നോക്കേ.
വേഗം.